നമസ്കാരം. ഫലസ്തീനികൾ അയാളെ വിശേഷിപ്പിക്കുന്നത് അറേബ്യൻ മണ്ടേലയെന്ന്, ഇസ്രയേൽ വിശേഷിപ്പിക്കുന്നത് കൊടും ഭീകരനെന്നും. ഗസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിൽ ബന്ദികൾക്ക് പകരമായി ഇസ്രയേൽ വിട്ടുകൊടുക്കേണ്ടുന്ന തടവുകാരുടെ ലിസ്റ്റിൽ നിന്ന് മർവാൻ ബർഗൂതി എന്ന 20 വർഷമായി ജയിലിൽ കിടക്കുന്ന 67-കാരനെ ഒഴിവാക്കിയിരിക്കുകയാണ്. 48 ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഇസ്രയേലിലെ തടവിൽ കഴിയുന്ന ബർഗൂതി അടക്കമുള്ള ഫലസ്തീൻ നേതാക്കളുടെ മോചനമായിരുന്നു ഹമാസ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അവസാന നിമിഷം കൈമാറ്റ പട്ടികയിൽ നിന്നും ബർഗൂതിയുടെ പേര് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് നീക്കം ചെയ്തുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആരാണ് മർവാൻ ബർഗൂതി? എന്താണ് അയാളുടെ പ്രസക്തി? ഫലസ്തീനിലെ ഫത്ത പാർട്ടി നേതാവായ മർവാൻ ബർഗൂതി കഴിഞ്ഞ 20 വർഷമായി ജയിലിലാണ്. എന്നിട്ടും അയാൾ ഫലസ്തീനിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ്. 13-14 വയസ്സുകളിൽ തോക്കെടുക്കുന്ന ഫലസ്തീൻ കുട്ടികളുടെ അതേ അവസ്ഥയായിരുന്നു ബർഗൂതിയുടെയും. യാസിർ അറാഫത്തിന്റെ പാർട്ടിയായ ഫത്തയുടെ യുവജന വിഭാഗമായ ഷാഹിബയുടെ സഹസ്ഥാപകൻ കൂടിയായിരുന്ന അദ്ദേഹം 14-ാം വയസ്സിൽ തോക്കെടുത്ത് സമരമുഖത്തേക്ക് എടുത്തു ചാടി. അന്ന് PLOയും ഫത്തയും തീവ്രവാദ പാതയിലായിരുന്നു. 15-ാം വയസ്സിലാണ് ആദ്യമായി അറസ്റ്റിലാകുന്നത്. തുടർന്ന് 18-ാം വയസ്സിൽ വീണ്ടും ജയിലിലായി. പിടിയിലായ യുവാവിന് ക്രൂരമർദ്ദനമാണ് ഇസ്രയേൽ സൈനികരിൽ നിന്ന് ഉണ്ടായത്. നാഫികത്തൊഴിച്ച് ബോധരഹിതനാക്കിയതിനെക്കുറിച്ച് ഒരിക്കൽ ബർഗൂതി എഴുതുകയുണ്ടായി. ജയിലിൽ വെച്ചാണ് ബർഗൂതി സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ഹീബ്രു പഠിക്കുകയും ചെയ്തത്. ജയിൽ മോചിതനായപ്പോഴും അദ്ദേഹം സമരം തുടർന്നു. നന്നായി സംസാരിക്കാനും കവിത ചൊല്ലാനും അറിയുന്ന ബർഗൂതിക്ക് എളുപ്പത്തിൽ ജനങ്ങളെ കയ്യിലെടുക്കാനും സാധിച്ചു. 1989-ൽ ഫത്തയുടെ ആഭ്യന്തര പാർലമെന്റായ റവല്യൂഷണറി കൗൺസിലേക്ക് ബർഗൂതി തിരഞ്ഞെടുക്കപ്പെട്ടു. വളരെ പെട്ടെന്ന് തന്നെ അറാഫത്ത് കഴിഞ്ഞാൽ രണ്ടാമൻ എന്ന നിലയിൽ ഈ നേതാവ് വളർന്നു. ഓസ്ലോ കരാർ പ്രകാരം 5 വർഷത്തിനു ശേഷം ബർഗൂതി ഫലസ്തീനിലേക്ക് മടങ്ങിയെത്തി. ശേഷം റാമല്ലെ പ്രതിനിധീകരിച്ച് ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. അറഫാത്തിന്റെ വഴി ഇദ്ദേഹവും സമാധാന പ്രേമിയായി. പക്ഷേ 2000-ൽ വീണ്ടും ഫലസ്തീൻ പ്രക്ഷുബ്ധമായി. ആ രണ്ടാം ഇംതിഫാദയിലാണ് ഇയാൾ വീണ്ടും തനി തീവ്രവാദിയായി മാറുന്നതെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നത്. അതുവരെ താൻ ഒരു രാഷ്ട്രീയ നേതാവാണ്, സൈനിക നേതാവല്ല എന്നായിരുന്നു ബർഗൂതിയുടെ നിലപാട്. ഇസ്രയേൽ ചെക്ക് പോസ്റ്റിലേക്ക് നടന്ന സമരം ഫലത്തിൽ ഒരു ആക്രമണമായി മാറുകയായിരുന്നു. അന്ന് 5 ഇസ്രയേൽ സൈനികർ മരിച്ച കുറ്റമാണ് ബർഗൂതിക്ക് മേൽ ചുമത്തപ്പെട്ടത്. അതിനിടെ ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലും ഇയാൾ ഇടം പിടിച്ചു. 2001-ൽ ബർഗൂതിയെ തേടി മൊസാദ് വലവിരിച്ചെങ്കിലും അയാൾ ഭാഗ്യത്തിന് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഈ ഒളിവ് ജീവിതം അധികകാലം നീണ്ടില്ല. 2002-ൽ റാമലിൽ വെച്ച് ബർഗൂതി പിടിയിലായി. തുടർന്നാണ് ജീവപര്യന്തം ശിക്ഷ കിട്ടുന്നത്. ജയിലിൽ കിടക്കുമ്പോഴും പുറത്ത് ഫലസ്തീൻ ജനതയെ വലിയ തോതിൽ സ്വാധീനിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു. 2011-ലെ ഇസ്രയേൽ സൈനികൻ ഗിലാദ് ഷിലാറ്റിന്റെ മോചനത്തിനിടയാക്കിയ തടവുകാരുടെ കൈമാറ്റത്തിന് ഇയാളുടെ പേരും ഹമാസ് നിർദ്ദേശിച്ചുവെങ്കിലും ഇസ്രയേൽ അത് നിരസിച്ചു. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴുള്ള പട്ടികയിൽ നിന്നും ഇയാളുടെ പേര് ഇസ്രയേൽ വെട്ടിയിരിക്കുകയാണ്. യഹിയ സിൻവറിനെ അന്ന് വിട്ടയച്ച ഇസ്രയേൽ പക്ഷേ ബർഗൂതിക്ക് നേരെ വാതിൽ തുറന്നിരുന്നില്ല. പിന്നീട് പല കാലങ്ങളിൽ നടന്ന ചർച്ചകളിലെല്ലാം ബർഗൂതിയുടെ മോചനത്തിനായി ഹമാസ് നിർബന്ധം പിടിച്ചിരുന്നെങ്കിലും ഇസ്രയേൽ വിട്ടയച്ചിരുന്നില്ല. അന്നു മുതൽ ഇന്ന് വരെ ഇയാൾ തടവറയിലാണ്. എങ്കിലും ഫലസ്തീനികളിൽ ബർഗൂതിയുടെ ജനപ്രീതിക്ക് കുറവൊന്നും വന്നിട്ടില്ല എന്നാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ബർഗൂതിയെ മണ്ടേല എന്ന് വിളിക്കുന്നത് ബാലിശമാണെന്നും യഹൂദരുടെ സമ്പൂർണ്ണ നാശം ലക്ഷ്യം വെച്ചുള്ള ജിഹാദി ഭീകരതയാണ് ഇയാൾ നടത്തുന്നതെന്നുമാണ് ഇസ്രയേൽ പറയുന്നത്. മണ്ടേല അക്രമരാഹിത്യത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ ജൂത ഉന്മൂലനത്തിലാണ് ബർഗൂതി വിശ്വസിക്കുന്നതെന്നാണ് ജെറുസലേം പോസ്റ്റ് പത്രം എഴുതിയത്. മാത്രമല്ല, യുദ്ധാനന്തര ഫലസ്തീൻ നേതൃത്വം ബർഗൂതിയുടെ കയ്യിലേക്ക് പോവുകയാണെങ്കിൽ അത് ദുരന്തമാവുമെന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. ഇപ്പോൾ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന ഫലസ്തീൻ അതോറിറ്റി നേതാവ് മഹ്മൂദ് അബ്ബാസ് മിതവാദിയാണ്. ഹമാസിനെ അദ്ദേഹം അതിശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. ഹമാസ് നേതൃത്വത്തോട് ഒട്ടി നിൽക്കുന്ന ആളാണ് ബർഗൂതി. പുറമേക്ക് മിതവാദിയായി അദ്ദേഹം അഭിനയിക്കുകയാണെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ബർഗൂതിയെ പുറത്തുവിട്ടാൽ മഹ്മൂദ് അബ്ബാസിനെ അട്ടിമറിക്കാനിടയുണ്ട്. ഇത് തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാവുമെന്ന് ഇസ്രായേൽ കരുതുന്നു. മാത്രമല്ല, വർഷങ്ങളുടെ കുടിപ്പകയുണ്ട് മഹ്മൂദ് അബ്ബാസും ബർഗൂതിയും തമ്മിൽ. യാസർ അറാഫത്തിന്റെ മരണശേഷം ബർഗൂതിയെ അട്ടിമറിച്ചാണ് നേതൃത്വം അബ്ബാസിന്റെ കൈകളിലേക്ക് നീങ്ങിയതെന്നാണ് പറയുന്നത്. പക്ഷേ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇപ്പോഴുള്ള ഹീറോ പരിവേഷമുള്ള നേതാവ് തന്നെയാണ് ബർഗൂതി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഫലസ്തീൻ പ്രസിഡന്റായി ആര് വരണമെന്ന് 2016-ൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഒരു സർവേ നടന്നപ്പോൾ അതിൽ ഭൂരിഭാഗം പേരും നിർദ്ദേശിച്ചത് ബർഗൂതിയുടെ പേരാണ്. ഇത്തവണയും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇസ്രായേൽ മോചിപ്പിക്കേണ്ട തടവുകാരുടെ പട്ടികയിൽ ബർഗൂതിയുടെ പേര് ഹമാസ് നൽകിയിരുന്നു. അത് വെട്ടിക്കളയാൻ ഇസ്രായേൽ തീരുമാനിച്ചതിന്റെ കാരണവും മറ്റൊന്നല്ല, മറ്റൊരു യഹിയ സിൻവർ വളർന്നു വരുമെന്ന ഭീതിയിലാണ് ഇസ്രായേൽ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്.